Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഓണല്ലേ, ഓണത്തിന്റെ സദ്യയിൽ കൂട്ടി കഴിക്കാൻ പറ്റിയ രണ്ട് റെസിപ്പി ആയിട്ടിട്ട് വന്നിട്ടുള്ളത്. അടിപൊളി റെസിപ്പീസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നെല്ലിക്കായ കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കാം കേട്ടോ. നെല്ലിക്കായ കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കിയാൽ നന്നായിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടാവും. പക്ഷേ ഓരോ പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അടിപൊളി ടേസ്റ്റ് ഉണ്ടെന്ന്. ചെറിയൊരു പുളിയും ഒക്കെ ഉണ്ടാവട്ടെ. നമ്മളൊക്കെ തൈരിന് പുളിയില്ലെങ്കിൽ ഇപ്പോൾ ഈ കറി കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നെല്ലിക്ക ഞാൻ എടുത്തിട്ട് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് വലുതാണ് ഇത്. അന്ന് സ്റ്റീം ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ സ്റ്റീം ചെയ്തിട്ട് എടുക്കുമ്പോൾ അതിന്റെ മുകളിലൊരു തൊളി പോലത്തെ ഉണ്ടാവില്ലേ, അതൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവേ. അങ്ങനെ സ്റ്റീം ചെയ്തിട്ട് എടുത്താൽ മതി. വെറുതെ പച്ചയ്ക്ക് ഉണ്ടാക്കുമ്പോൾ അത്ര സുഖം ഉണ്ടാവില്ല കേട്ടോ. ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കണമെന്നുണ്ട്, അതുകൊണ്ടാണ് ഇതായിട്ട് പറയണമെന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. എന്താണ് നൈസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. നമ്മളിപ്പോൾ ഇത് സ്റ്റീം ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റും. ഞാൻ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് രാവിലെ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, ഭയങ്കര തിരക്കായി പോയി. അപ്പോൾ ഇവിടെ സ്കൂൾ തുറന്നിട്ടുണ്ട്. ഞാൻ രാവിലെ ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം വേഗം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇത് നമുക്ക് നെല്ലിക്കായ കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറയില്ല കേട്ടോ. നമ്മൾ പറയുമ്പോൾ അവർക്കും അറിയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടേ. ഇനി നമുക്കിത് നൈസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി കട്ട് ചെയ്തത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റീം ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് പാനായാലും കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ലേശം ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പിലയും ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഒരു പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്തെടുത്താൽ മതി. ഇനി കുറച്ച് ഉപ്പിട്ട് എടുക്കുക. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. മൊത്തത്തിൽ ഒരു ടീസ്പൂണില്ല, കുറച്ച് കുറവ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അവർക്ക് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. ഓൾറെഡി അത് സ്റ്റീം ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കൊരു ചെറിയൊരു മിക്സിയുടെ ജാർ എടുക്കാം. ഇത് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണേ. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ചെറിയ ജീരകമില്ലേ, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു പച്ചമുളകാണ്. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ലേശം മാത്രം വെള്ളം ചേർത്തെടുത്തിട്ട് ഇത് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. കണ്ട, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണേ. കണ്ട, ഇങ്ങനെ വേണം കേട്ടോ, മഷിയായിട്ട് അരച്ച് കൊണ്ടുവരാം. സിമ്പിളാണ് കേട്ടോ. ഇത് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 മിനിറ്റ് മതി കേട്ടോ. ഇവിടെ 2-3 മിനിറ്റ് മതി കേട്ടോ. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ, സെയിം മിക്സിയുടെ ജാറിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഒന്ന് പൾസ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് വീഡിയോ എടുത്തിട്ടില്ല.
കട്ട തൈരുണ്ടാവില്ലേ, അത് നമുക്ക് ഒന്ന് പൾസ് ചെയ്തിട്ട് കൊണ്ടുവന്നാൽ മതി കേട്ടോ. ഈ സമയത്ത് ഉപ്പ് നോക്കാം കേട്ടോ. ഇത് ഭയങ്കര എരിവുണ്ടാവില്ല, ചെറിയൊരു പുളിയും മധുരവും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നാളികേരത്തിൻ്റെ മധുരവും ഇതൊക്കെ ചേർന്നിട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ ഈ റെസിപ്പി. ഇനി നമുക്കിതിലേക്ക് തൈരൊന്ന് ചേർത്ത് കൊടുക്കാം. കണ്ടേ, തൈര് ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. ഓഫ് ആക്കുന്ന ആവശ്യമില്ല, ഇത് നമുക്ക് കാച്ചി വയ്ക്കാൻ പോകണമെന്നുണ്ട് കേട്ടോ. തന്നെ മിക്സ് ചെയ്ത ശേഷം സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. തൈര് വെച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കാൻ ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ പാനിക്ക് തന്നെ നല്ലൊരു ചൂടുണ്ടാവും കേട്ടോ. ഒന്ന് 2-3 മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം നമുക്ക് വേറെ അടുപ്പത്തേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കിത് സൈഡിലേക്ക് വയ്ക്കുക. ഇനി ഒരു പാൻ എടുക്കുക, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടിത് കടുകും കറിവേപ്പിലയും ചുവന്ന മുളകില്ലേ അത് നമുക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കൂടുതൽ വെളിച്ചെണ്ണ എടുക്കണ്ട കേട്ടോ, അപ്പോൾ ആ കറിയുടെ ടേസ്റ്റ് മാറുമേ. കുറച്ച് കടുകിട്ട് കൊടുക്കുക, കറിവേപ്പിലയും പിന്നെ നമുക്ക് വേണ്ടത് ചുവന്ന മുളകും, അത് മാത്രം മതി കേട്ടോ.
വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കണ്ട, ഇത് നമുക്ക് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതെന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം മൂടി വയ്ക്കുക. മൂടി വെച്ച ശേഷം ഇത് രാവിലെ ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്കോ അല്ലെങ്കിൽ വൈകുന്നേരമോ വിളമ്പി കൊടുത്താൽ മതി കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. സദ്യക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. മിക്സ് ചെയ്തിട്ട് മൂടി വയ്ക്കട്ടെ. ഇത്രയല്ല കേട്ടോ.